എല്ലാവർക്കും നമസ്കാരം. വിനായക ചതുർത്ഥി ആശംസകൾ കേട്ടോ. അപ്പോ വിനായക ചതുർത്ഥി ആയിട്ട് എന്തെങ്കിലും ഒരു സ്വീറ്റ് ഉണ്ടാക്കണ്ടേ, മധുരം ഉണ്ടാക്കണം. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ വിചാരിച്ചു അവല് കൊണ്ടൊരു ലഡു ഉണ്ടാക്കണം. അപ്പോ അവലെടുത്ത് വെച്ചിട്ടുണ്ട് രണ്ട് കപ്പ്. അപ്പൊ അത് ആ അതൊന്ന് തീ കുറച്ചിട്ടിട്ട് നല്ല പോലെ ഒന്ന് വറക്കണം.
അവൽ ലഡു.
അപ്പൊ അതാദ്യം ഒന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ, എന്നിട്ട് ബാക്കി പറയാം. നല്ല പോലെ വറക്കണം. അതിന്റെ കൂടെ നാളികേരമുണ്ട്, ശർക്കരയുണ്ട്, രണ്ട് ഏലക്കായ ഉണ്ട്, നെയ്യുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ അരിഞ്ഞ് ചേർക്കാം കേട്ടോ. ഇതൊന്ന് നല്ല പോലെ വറുത്ത് കിട്ടട്ടെ.
ഓ, അങ്ങനെ വറക്കണം.
ഇങ്ങനെ കാണിക്കുമ്പോഴേക്കും പൊടിയണം.
നോക്കട്ടെ, ഒന്നുകൂടി നോക്കട്ടെ, കയ്യിൽ നോക്കട്ടെ.
ഓ, കൈ പൊള്ളി പോയി.
അത്രേ ഉള്ളൂ. ഓ, കർമുറ കർമുറ എന്നാവണം.
ഇനി നമുക്ക് ഈ നാളികേരം അതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് ഞാൻ ആ ഏലക്കായും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അതാ
നാളികേരവും ചൂടാക്കണം.
ആ അതിന്റെ ആ വെള്ളമയം നനവ് പോണം.
ചൂടാവട്ടെ,
ആ അപ്പൊ ഇതിന്റെ വെള്ളമയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇതും അവലും കൂടെ, നാളികേരവും അവലും കൂടെ നമുക്ക് മിക്സിയിൽ പൊടിച്ചെടുക്കണം, ഒന്ന് ചൂടാറി കഴിയുമ്പോ. അപ്പൊ ആ അപ്പൊ ഇതൊന്ന് ആറി കഴിയുമ്പോ നമുക്കത് പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കട്ടെ. അവിലും
നാളികേരവും കൂടെ
ഞാഞ്ഞയും പൊടിച്ചെടുക്കാം.
പൊടിച്ചെടുക്കണം. ഒരു കപ്പ് ശർക്കര, ഒന്ന് മുതൽ ഒന്നര കപ്പ് വരെ ചേർക്കാം, അവനവന്റെ മധുരം അനുസരിച്ച്. ഞാൻ ഒരു കപ്പ് എടുത്തിരിക്കണേ. അതില് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. മധുരമൊക്കെ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ഇഷ്ടങ്ങളല്ലേ, അതനുസരിച്ചിട്ട് കൂട്ടിയ.
ശർക്കര പാവ് കാച്ചിയത്
പാവ് കാച്ചിട്ടില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഉരുക്കി, കാരണം കല്ലും മണ്ണും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇനി അതൊന്ന് തിളക്കട്ടെ നല്ലപോലെ.
തിളക്കട്ടെ.
ശർക്കര ഉരുക്കിയത് തിളച്ചിട്ട് പാവൊന്നും ആവണ്ട, ഒന്നിങ്ങനെ തിളച്ചിങ്ങനെ കുറുകി വരില്ലേ, ഇപ്പൊ ചെറുതായിട്ടൊന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതാ പൊടിച്ചത് നമ്മളിങ്ങനെ തരി തരുന്നാണ് പൊടിച്ചിരിക്കണം കണ്ടോ. ഒരുപാട് നൈസ് പൊടിയാവാൻ പാടില്ല. തീ കുറച്ചിട്ട് നമുക്ക് ഇത് അതിലേക്ക് ചേർക്കാം.
ഇന്ന് വിനായക ചതുർത്ഥിയല്ലേ, ഭഗവാന്റെ ദിവസമല്ലേ.
അതെ,
എല്ലാ വിഘ്നങ്ങളും തീരട്ടെ. ഭഗവാനെ മധുരം നേദിച്ചിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കും, നിങ്ങളും കഴിക്കൂ. അത് കാരണം ഇന്ന് വീഡിയോ നേരത്തെ ഇടണേ, വെളുപ്പിന് തന്നെ ഇട്ടിട്ടുണ്ട്. വേഗം ഉണ്ടാക്കിക്കോളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു സാധനം, അധികം ചെലവുമില്ല, കുറച്ച് സാധനങ്ങൾ മതി.
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ, അവിലും ശർക്കരയൊക്കെ മിക്കവാറും എല്ലാ വീടുകളിലും ഉണ്ടാവും. ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർക്കാം കേട്ടോ നമുക്ക്.
അപ്പൊ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇതൊന്നിപ്പോ ഈ തിളച്ച ചൂടൊന്ന് ആറി കഴിയുമ്പോ നമുക്ക് ബോൾസ് ആയിട്ട് ഉരുട്ടിയെടുക്കാം. ഒരു തുള്ളി നെയ്യൊന്ന് പുരട്ടിയിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാം.
ലഡു പരുവത്തില്.
അതെ,
ആ കുഞ്ഞൂരിൽ ഇപ്പുറത്ത് വെച്ചിട്ട് കാണിക്കുക.
ഈ ഉരുളി ഉണ്ടല്ലോ, എന്റെ വല്യമ്മ, എന്റെ അമ്മയുടെ ചേച്ചി. എന്റെ അമ്മ ഉണ്ടെങ്കിൽ തന്നെ ഇപ്പൊ എഴുപത്തി ഒന്ന് എഴുപത്തിരണ്ട് വയസ്സുണ്ടാവായിരിക്കും. അപ്പൊ വല്യമ്മ അതില് മൂത്ത ആളല്ലേ. വല്യമ്മ ജനിച്ചപ്പോ വല്യമ്മയ്ക്ക് കുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി മുത്തശ്ശൻ അമ്മൂമ്മയ്ക്ക് മേടിച്ചു കൊടുത്ത പാത്രാന്നാ പറയണേ. അത്ര തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്രയും വർഷം പഴക്കമുണ്ടായിന്.
എഴുന്നേറ്റൊന്ന് ബഹുമാനിക്കണം.
ഇങ്ങനത്തെ കുറേ പാത്രങ്ങളുണ്ട് ഇവിടെ.
ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ഞങ്ങളൊന്നും കളഞ്ഞിട്ടില്ല, എല്ലാം അവിടെ ഉണ്ട്.
അതെ, അതാണ് അതിന്റെ ഒരു വാസ്തവം.
ഇതൊക്കെ ഓർമ്മകളല്ലേ. നിർമ്മലയ്ക്ക് കുറുക്കി കൊടുത്തിരുന്ന ഉരുളി എന്ന് പറഞ്ഞാൽ.
അതെന്താന്നറിയോ, മുത്തശ്ശന് ആദ്യത്തെ കൺമണിയോട് ഒത്തിരി സ്നേഹക്കൂടലായിരുന്നു.
നിർമ്മല എന്ന് പറയണത് ഇതാ ആ ഫോട്ടോയിൽ ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതാണ് വല്യമ്മ.
അമ്മയുടെ ചേച്ചിയാ, മരിച്ചുപോയി. എന്റെ കൂടെ ആയിരുന്നു, ഇവിടെ വെച്ചാ മരിച്ചേ. വല്യമ്മയും വല്യച്ഛനും ഇവിടെ തന്നെയായിരുന്നു, എന്റെ കൂടെ ആയിരുന്നു. അമ്മക്ക് ഇനി രണ്ടനിയത്തിമാരും കൂടെ ഉണ്ട്.
നല്ല സ്നേഹമുള്ള ചിറ്റന്മാരാ.
അതെ.
ആ,
അപ്പൊ നമ്മുടെ അവൽ ലഡു തയ്യാറായി.
ജയ് ഗണേഷ്.
അതെ, ഭഗവാൻ സമർപ്പിക്കാം. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.